ബ്രേക്ക് പതുക്കെ ചവിട്ടും, ക്ലച്ച് മുഴുവൻ ചവിട്ടും. ബ്രേക്കിന് വിട്ടേക്ക്. ഹാഫ് ക്ലച്ച് കയറിയിരിക്കണം. ഹാഫ് ക്ലച്ച് അല്ലേ? വണ്ടി റൺ ചെയ്യും.
എങ്ങോട്ടാ?
രണ്ട് സൈഡും റൈറ്റിലേക്ക്. ഇൻഡിക്കേറ്റർ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഇട്ടില്ലായിരുന്നോ? പതുക്കെ തിരിച്ചിറങ്ങി നേരെ പോയി. അപ്പം തിരിയുന്ന റോഡിന്റെ ഇടതുവശം വേഗത കുറച്ചോളൂ. അവിടെ തിരക്കായില്ല, ആ ബസ്സൊന്ന് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് ഇച്ചിരി വേഗത കുറച്ചു. നേരെ തന്നെ പോയാൽ മതി. എന്ത് തടസ്സം ഉണ്ടെങ്കിലും നേരെ തന്നെ ചവിട്ടി നിർത്താവുള്ളൂ. വാഹനം ചരിച്ച് ചവിട്ടി നിർത്തരുത്. ക്ലച്ച് മുഴുവൻ ചവിട്ടി തേടാക്കണം. ആക്സിലേറ്റർ കാലം മാറ്റി തട്ടി ന്യൂട്രൽ, തട്ടി തേർഡ്. ഓക്കെ, ക്ലച്ചിന് പതുക്കെ വിട്ടു, പതുക്കെ ആക്സിലേഷൻ കൊടുക്കും. വാഹനം കയറി വരും എന്ന് പ്രതീക്ഷിച്ചോണം. ഗട്ടർ കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് വേഗത കുറയ്ക്കണം. അപ്പോൾ പതുക്കെ സ്മൂത്തായിട്ട് വണ്ടി കയറി ഇറങ്ങി അതിനുശേഷം പതുക്കെ എന്ത് ചെയ്യാവുള്ളൂ, ആക്സിലേറ്റർ കൊടുക്കണം. നീ പേടിക്കാതെ ഡ്രൈവ് ചെയ്ത് വെച്ചാൽ മതി. ഒരു ഇച്ചിരി ബലം കൊടുക്കുന്നുണ്ട് സ്റ്റിയറിങ്ങിൽ കേട്ടാ, അതൊന്ന് കുറയ്ക്കണം. ആ കയറി വന്നില്ലേ,
ഉം.
പകുതിയും റോഡിൽ കിടക്കുകയാണ്. അപ്പൊ ഇവിടുന്ന് റൈറ്റിലേക്ക് ഇച്ചിരി മാറ്റുവാണെങ്കിൽ ഏത് മിറർ നോക്കണം? റൈറ്റ് മിറർ നോക്കണം.
റൈറ്റ് മിറർ.
സത്യം പറഞ്ഞാ ഉണ്ടല്ലോ, വാഹനം ഓടിക്കുമ്പോൾ നമ്മൾ മിറർ നോക്കുന്നത് എപ്പോഴാണെന്നറിയാവോ? ഒരു മിനിറ്റിൽ ഒരു സെക്കൻഡെങ്കിലും മിറർ എന്ത് ചെയ്യണം?
നോ.
നോക്കിയിരിക്കണം. ഒരു മിനിറ്റിൽ ഒരു സെക്കൻഡ് എല്ലാം മിറർ നോക്കിയിരിക്കണം.
സെക്കൻഡെങ്കിലും മിറർ നോ.
മനസ്സിലായോ?
ഉം.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇവിടുന്ന് വേഗത കുറയ്ക്കും. നല്ല സ്പീഡല്ലേ വണ്ടി. ബ്രേക്ക് വിട്ട് പതുക്കെ വേഗം ക്ലച്ച് ഔട്ട് സെക്കൻഡ് ആയി, ബ്രേക്കിനോട് സെക്കൻഡ് ആക്കണം. ന്യൂട്രൽ, റൈറ്റിലേക്ക് പതുക്കെ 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 മുന്നോട്ട് കയറ്റി തിരിയുന്ന റോഡിന്റെ ഇടതുവശം. ഇതാണ് നിന്റെ സൈഡ്. തിരിച്ചിറക്കാം. ആ അയാളെ മാറ്റിയെടുക്കും, നേരെ പിടിക്കും. നമുക്ക് മുന്നിൽ തടസ്സമുള്ളതെല്ലാം മാറ്റിയെടുക്കണ്ടേ? എന്ത് ചെയ്തിട്ട്? ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട്. മറന്നാ? ഉം? അവനൊന്ന് തല ചരിച്ച് തുപ്പിയപ്പോ സൈക്കിൾ ഇങ്ങോട്ട് വരുമെന്ന് പ്രതീക്ഷ. അവിടെ ഗട്ടറുണ്ട്, വേഗത കുറയ്ക്കണം. അവിടെ അയാളെ ഇച്ചിരി മാറ്റിയെടുക്കും.
നേരെ അടുത്തൊരു ജംഗ്ഷനാണ്. ജംഗ്ഷനിൽ എന്തൊക്കെ ചെയ്യണം?
ജംഗ്ഷനിൽ സ്പീഡ് കുറയ്ക്കണം. ഫസ്റ്റ് ഗിയർ ഫസ്റ്റ്
ഗിയർ ചവിട്ടി നിർത്തുവാണെങ്കിൽ മാത്രം ഫസ്റ്റ് ആക്കിയാൽ മതി. ഇല്ലെങ്കിൽ ലൈറ്റ് ആയിട്ടൊന്ന് ബ്രേക്ക്. ക്ലച്ചിൽ കാല് വേണം. വണ്ടി വരുവാണെങ്കിൽ എന്തും കൂടെ ചവിട്ടണം, ക്ലച്ചും കൂടെ ചവിട്ടണം. നോക്ക്, രണ്ട് സൈഡും നോക്ക്. ബ്രേക്കിനോട് നോക്കിയോ? രണ്ട് സൈഡും വാഹനം ഉണ്ടായിരുന്നോ?
ആ, നോക്കി. ഇല്ല.
ഉണ്ടായിരുന്നു, ലെഫ്റ്റ് സൈഡിൽ.
ആ,
നേരെ പിടിക്കണം. വണ്ടി ഇച്ചിരി മാറ്റി. ചെറിയൊരു ബലം കൊടുക്കുന്നതുകൊണ്ട് മാത്രമാണ് വണ്ടി എന്ത് ചെയ്യുന്നത്, സൈഡിലേക്ക് പോകുന്നത്. ഏത് കൈക്ക്? ഈ കൈക്ക്. കാരണം ഈ കൈ കയറിയും ആ കൈ ഇറങ്ങിയായിരിക്കുന്നത്. സ്റ്റിയറിംഗിൽ എങ്ങനെയാ പിടിക്കണ്ടേ?
എനിക്ക് പാരലലാ.
പാരലായിട്ടാണ് കേട്ടോ. ഈ കൈ ഒരു ഇച്ചിരി കയറിയിരിക്കൂടാ, കയറി. ആ, ഇപ്പൊ കറക്റ്റ്.
കറക്റ്റ് അല്ലേ?
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടോ. ആ ജംഗ്ഷനിൽ ഒരു ഇച്ചിരി വേഗത കുറച്ചിട്ട് വേണം എന്ത് ചെയ്യാൻ, ബ്രേക്കിൽ കാല് വേണം. മുന്നോട്ട് മുന്നോട്ട് കയറ്റി. ആ തിരിയുന്ന റോഡിന്റെ വേഗത കുറയ്ക്കല്ല, വേഗത കുറയ്ക്കല്ലേ, തിരിച്ചിറങ്ങി. ഇൻഡിക്കേറ്റർ ഇടാതെ പെട്ടെന്ന് ഈ വണ്ടി മൂവ് ചെയ്ത് കണ്ടോ?
ഉം.
ശ്രദ്ധിച്ചായിരുന്നോ നീ? ഇല്ല. അതാണ് നമ്മൾ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് വാഹനം എടുക്കണമെന്ന് പറയുന്നത്, മനസ്സിലായോ? ഇതിന്റെ നടുക്കൂടെ പോകണം. ബ്രേക്ക് പതുക്കെ ചവിട്ടിക്കണം. ബ്രേക്കിന് വിട്ട് ഇനി പോകണം. ആ സൈക്കിളുകാരനെ ഇച്ചിരി മാറ്റി തിരിച്ചു പോകാം. ക്ലച്ച് മുഴുവൻ ചവിട്ടി തേടും. ആക്സിലേറ്റർ കാലം മാറ്റി, ആക്സിലേറ്റർ ആ ആക്സിലേറ്റർ എടാ, ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റിയതിന് ശേഷമാണ് ക്ലച്ച് എന്ത് ചെയ്യുന്നത്, മുഴുവനും ചവിട്ടുന്നത്.
ക്ലച്ച് ചവിട്ടണ്ടേ?
ഇച്ചിരി വേഗത കുറച്ചുകൂടെ. ആ വണ്ടി എന്തായാലും കയറി വന്നില്ലേ? ബ്രേക്കിന് ക്ലച്ച് ഒരു സെക്കൻഡ് ആക്കി. വേഗത പറഞ്ഞില്ലേ, സെക്കൻഡ് ആക്കി. റൈറ്റ് ഇൻഡിക്കേറ്റർ ലൈറ്റായിട്ട് എന്ത് ചവിട്ടണം?
ബ്രേക്ക് ചവിട്ടണം.
ബ്രേക്ക് ചവിട്ടണം പതുക്കെ. എന്നിട്ട് തിരിയുന്ന റോഡിൻ്റെ ഇടത്ത് വെച്ചു കുറച്ച് പതുക്കെ വളച്ച് ബ്രേക്കിനോട് തിരിച്ചിറങ്ങാം, പതുക്കെ തിരിച്ചിറങ്ങാം, തിരിച്ചിറങ്ങാം. മനസ്സിലായോ? നീ കുറച്ച് ക്ലാസ്സും കൂടെ കഴിയുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ബെറ്റർ ആവും.
ഉം.
ഓക്കെ അല്ലേ?